Kasaragod കോൺഗ്രസ് നേതാവായിരുന്ന ടി ബാലകൃഷ്ണൻ എന്ന കുണ്ടാർ ബാലനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിക്ക് ജീവപര്യന്തം. ആദൂർ സ്വദേശി വി രാധാകൃഷ്ണനെയാണ് ജീവപര്യന്തം തടവിന് Kasaragod അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്.
16 വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. ഈശ്വരമംഗലത്തുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് മടങ്ങി വരുന്ന വഴിയാണ് ബൈക്കിലെത്തിയ സംഘം കാർ തടഞ്ഞ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. കോൺഗ്രസ് നേതാവായിരുന്ന ബാലനെ രാഷ്ട്രീയ വിരോധം മൂലം BJP പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വഴിതർക്ക പ്രശ്നത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി ഇടപെട്ടതിന്റെ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും കുറ്റപത്രത്തിലുണ്ട്. അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് ബാലന്റെ കുടുംബം പലതവണ പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. ആദ്യം ആദൂർ പോലീസും പിന്നീട് ക്രൈം ഡിറ്റാച്ച്മെന്റ് യൂണിറ്റും ക്രൈംബ്രാഞ്ചുമൊക്കെ മാറി മാറിയാണ് കേസ് അന്വേഷിച്ചത്. ഒടുവിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ കേസ് CBIക്ക് വിട്ടെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ഏറ്റെടുത്തിരുന്നില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം കേസിലെ 2ഉം 3ഉം 4ഉം പ്രതികളെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. ഒന്നാം പ്രതിയായ രാധാകൃഷ്ണനെ ജീവപര്യന്തം തടവിനും 2 ലക്ഷം രൂപ പിഴയ്ക്കുമാണ് കോടതി വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 4 മാസം അധിക തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിയിലുണ്ട്. Reporter, Kasaragod.